Hi dears, welcome to Sha'sworld at happiness moments. ഇന്നത്തെ ടോപ്പിക്ക് ഹെൽത്തിനെ ബേസ് ചെയ്തിട്ടാണ്. വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ടോപ്പിക്ക്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുരുമുളക്. ഫൈബർ അടങ്ങിയ കുരുമുളക് വയറിലെ കൊഴുപ്പ് അടിയുന്നത് തടയാനും കലോറിയെ കത്തിക്കാനും അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാനും സഹായിക്കുന്നു. മഞ്ഞൾ. കൊഴുപ്പിനെ കത്തിച്ചു കളയാൻ കഴിവുണ്ട്. മഞ്ഞളിലെ കുർക്കുമിനാണ് ഇതിന് ഹെൽപ്പ് ചെയ്യുന്നത്. അതുവഴി വയറ് കുറയ്ക്കാനും സാധിക്കുന്നു. കറുവപ്പട്ട. നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു സുഗന്ധദ്രവ്യമാണ് കറുവപ്പട്ട. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം ഉള്ളതിനാൽ ഇത് വെയിറ്റ് ലോസിന് ഉപയോഗിക്കാം. ഇഞ്ചി. ജിഞ്ചറോൾസ്, ഷോഗോൾസ് എന്നറിയപ്പെടുന്ന സംയുക്തങ്ങൾ ഇഞ്ചിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉപാപചയ പ്രവർത്തനത്തെ വേഗത്തിലാക്കുന്നു. അതുവഴി വെയിറ്റ് ലോസ് ചെയ്യുന്നു. വെളുത്തുള്ളി. നാരുകൾ അടങ്ങിയ വെളുത്തുള്ളി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വിശപ്പ് കുറയ്ക്കാനാണ്. അതുവഴി വെയിറ്റ് ലോസും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ജീരകം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയ ജീരകം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വയറിലെ കൊഴുപ്പിനെ കുറയ്ക്കാനും വെയിറ്റ് ലോസ് കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നു.